ലഹരി കുടുംബത്തിലും സമൂഹത്തിലും നാശം വിതയ്ക്കുമെന്ന് ഡോക്ടർ എം.എൻ കാരശ്ശേരി. KERALA മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റി മുക്കത്ത് സംഘടിപ്പിച്ച ലോക ലഹരി വിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മയക്കുമരുന്നുൾപ്പെടെയുള്ള ലഹരിയുടെ ഉപയോഗത്തിൽ മുന്നിൽ നിൽക്കുന്നത് യുവാക്കളും കുട്ടികളുമാണെന്നും ഒരിക്കൽ ഉപയോഗിച്ചു തുടങ്ങിയാൽ പിന്നീടതിൽ നിന്ന് പിന്തിരിയാനാവാത്ത വിധം അഡിക്റ്റാവുന്ന രാസലഹരിയിൽ നിന്ന് മുക്തരാവാൻ വലിയ പ്രയാസമാണെന്നും ഡോക്ടർ എം.എൻ കാരശ്ശേരി പറഞ്ഞു. തിരിച്ചറിവ് നഷ്ടപ്പെട്ട് മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ഗുരുക്കന്മാർ തുടങ്ങിയവരെ ഒന്നും മനസ്സിലാവാത്ത സ്ഥിതിയാവും. കുടുംബത്തിനും സമൂഹത്തിനും ഒരുപോലെ ഭീഷണി ഉള്ള അന്തരീക്ഷവും സൃഷ്ടിക്കുന്നു. യുവതലമുറ ലഹരിക്കടിമയാകുന്നത് ഭാവിയിൽ എല്ലാ രംഗത്തും വലിയ തിരിച്ചടിയുണ്ടാവുമെന്നും എം.എൻ കാരശ്ശേരി പറഞ്ഞു. KERALA മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റി മുക്കത്ത് സംഘടിപ്പിച്ച ലോക ലഹരി വിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ യുവാക്കളെയും യുവതികളെയും നമ്മുടെ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഈ ആപത്തിൽ വരാതെ നോക്കാൻ പറ്റുമോ? അത് ശരിക്കും ഇവിടെ ഏറ്റെടുക്കേണ്ട ഒരു കൂട്ടർ രാഷ്ട്രീയക്കാരാണ്, വേറെ കൂട്ടർ മതക്കാരാണ്. എന്താണ് ഇവിടുത്തെ ക്രിസ്ത്യൻ പാതിരിമാർക്ക് പണി? എന്താണ് ഇവിടുത്തെ മൗലവിമാർക്ക് പണി? എന്താണ് ഇവിടുത്തെ സന്യാസിമാർക്ക് പണി? അവര് ആത്മീയത ഇത് ഒന്നുമില്ല. കാരണം മനുഷ്യനല്ലാതായി പോവാണ്.
ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ നടുക്കണ്ടി അധ്യക്ഷനായി. എ.പി. മുരളീധരൻ മുഖ്യ പ്രഭാഷണം നടത്തി. A K. Muhammad, Basheer Koyilatt, A K. Siddique, Abdu Koyangoran, E K. Mayin, G. Abdul Akbar, Damodaran Kozhencherry, Sharif Ambalakkandi, Abdu Chalil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.